ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് രണ്ട് കേക്കാണ് ചെയ്യാനുള്ളത്. രണ്ടും ഹാഫ് കെ ജിയിൽ വരുന്നതാണ്. ഒന്ന് വന്നിട്ട് ചോക്ലേറ്റ് തീമിലും മറ്റേത് വാനില ഫ്ലേവറിലുമാണ് കേട്ടോ. അപ്പം ചോക്ലേറ്റ് വന്നിട്ട് നമ്മൾ അവർക്ക് ഷുഗർ ഫ്രീ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പന്റെ ബർത്ത്ഡേ ആണ്. അപ്പം അതിന് വേണ്ടിയിട്ട് അവർക്കൊക്കെ ഷുഗർ ഉള്ളതാണ്. അപ്പം ഷുഗർ ഫ്രീ ആയിട്ട് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഓവറായിട്ട് ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ചോക്ലേറ്റ് മുകളിൽ ചോക്ലേറ്റ് നിന്നോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ചോക്ലേറ്റിന്റെ ഫ്ലേവർ അവർക്ക് വലിയ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് വാനിലയായിരുന്നു. വാനിലയിൽ നമ്മൾ ഐസിങ് നൈഫ് വെച്ചിട്ട് ഇങ്ങനെ ഡിസൈനായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഗ്രീൻ ആൻഡ് യെല്ലോ തീമിലായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു ലുക്ക് കൊടുത്തിട്ട് കുറച്ച് ഷുഗർ ബീഡ്സും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ നെയിം എഴുതാൻ പറഞ്ഞതുകൊണ്ട് നമ്മൾ മുകളിൽ ക്രീമെല്ലാം സ്പ്രെഡ് ചെയ്തിട്ട് അതിന്റെ മുകളിലായിട്ട് ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ സിനാന്ന്. അപ്പം അങ്ങനെയാണ് കസ്റ്റമർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഏതായാലും രണ്ടും കസ്റ്റമർ നല്ല സാറ്റിസ്ഫൈഡ് ആയിരുന്നു. നല്ല റിവ്യൂസൊക്കെയാണ് കിട്ടിയത്. അപ്പം അപ്പോൾ വീഡിയോ കാണുന്നവരിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം കേട്ടോ. പിന്നെ ഇതായിരുന്നു നമ്മൾ വാനില കൊടുത്തത്. ഇതാണ് ചോക്ലേറ്റ് ഫ്ലേവറിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത് കേക്ക്.